നമസ്കാരം. നമുക്കിന്ന് ഒരു സ്നേഹ നമസ്കാരത്തോടു കൂടി തുടങ്ങാം. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മളുടെ കേരളത്തിന്റെ ഏറ്റവും മികച്ച ബ്രാൻഡായിട്ട് നിലനിൽക്കുന്ന വ്യാവസായിക രംഗത്തെ V Guard നിങ്ങൾക്ക് ഏവർക്കും പരിചയമുള്ളതാണ്. അപ്പോൾ ആ V Guard എന്ന ബ്രാൻഡ് നമ്മുടെ കേരള ജനതയ്ക്ക് സംഭാവന ചെയ്ത ശ്രീ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി, അദ്ദേഹത്തിന്റെ വ്യാവസായിക മേഖലയിലേക്കുള്ള പ്രവേശനവും തുടർന്ന് അദ്ദേഹം ഇന്നെത്തി നിൽക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷൻ നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു ഏഹ്, എളിയ മാർഗമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഓക്കെ, തുടങ്ങാം. വി ഗാർഡും ശ്രീ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയും. അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലെ ആഗ്രഹം ഒരു സയന്റിസ്റ്റ് ആകണം എന്നുള്ളതായിരുന്നു. പക്ഷേ നടന്നു പോകുന്ന വഴികളിലൂടെയൊക്കെ അദ്ദേഹത്തിന് ആകാൻ കഴിഞ്ഞത് വ്യവ- വലിയ ഒരു വ്യവസായ പ്രമുഖനായി മാറാനായിരുന്നു അദ്ദേഹത്തിന് നിയോഗമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അദ്ദേഹത്തിന്റെതായ നല്ലൊരു ബ്രാൻഡ്, V Guard എന്ന ബ്രാൻഡ് കേരളത്തിന് സമ്മാനിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പറയുന്നത് നമുക്ക് കേൾക്കാം.
വേഗം മനസ്സിലായിരുന്നു. അതേസമയം ലാംഗ്വേജ് വളരെ പൂറായിരുന്നു, മാത്സും കുറച്ച് പുറകിലായിരുന്നു. പക്ഷെ അതേസമയം ടെക്നോളജിയിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മേഖലയിൽ ജോലിയായിരുന്നു എന്റെ മനസ്സിൽ മുഴുവൻ. കോളേജിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോഴോ ഒരിക്കലും പോലും ഒരു എന്റർപ്രണർ, അന്നത്തെ കാലത്ത് എന്റർപ്രണർ എന്നുള്ള വാക്കേ കേട്ടിട്ടില്ല, ഏഹ് അവിടുന്ന് വിചാരിച്ചതല്ല. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പല പല ജോലികൾക്കും I S R O, B R C, അതുപോലെ ഒത്തിരി ഒത്തിരി സ്ഥാപനങ്ങളിൽ ആപ്ലിക്കേഷൻ അയച്ചു. ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ എനിക്ക് അത് കിട്ടിയില്ല. അത് കിട്ടുമായിരുന്നെങ്കിൽ V Guard ഉണ്ടാവില്ലായിരുന്നു. വേറൊരു വഴിയിലേക്ക് ഞാൻ ഗതി പിടിച്ചത് എനിക്ക് തോന്നാറുണ്ട്.
അത് നമ്മുടെ പവർ കട്ടും ലോ വോൾട്ടേജും.
വളരെ കൂടുതലായിരുന്നു. പ്രത്യേകിച്ച് ലോ വോൾട്ടേജ് ഒക്കെ വളരെ കൂടുതലായിരുന്നു ആ കാലത്ത്.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു അനിവാര്യമായ ഒരു ഉപകരണമായിട്ട് മാറി.
ഞാൻ പിന്നെ ഒരു മൂന്ന് വർഷം ജോലി ചെയ്തു. ആ മൂന്ന് വർഷം ഞാൻ പല ജോലിക്ക് അപേക്ഷിച്ച് നോക്കി മറ്റു സ്ഥലങ്ങളിൽ, അപ്പോഴും കിട്ടിയില്ല. പിന്നെ ആ ജോലി ചെയ്തിരുന്ന സ്ഥാപനം അത്ര നല്ല പുരോഗതി പ്രാപിച്ചില്ല. അപ്പൊ എന്റെ ഭാവി നിർണായകമായി. അങ്ങനെയാണ് രണ്ടും കൽപ്പിച്ച് ഏഹ് തുടങ്ങുന്നത്.
അങ്ങയുടെ പിതാവ്
നാട്ടുമ്പുറമാണ്, കൃഷിഭൂമിയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ഏഹ്, ഞാൻ ഇത്രയൊക്കെ പഠിച്ച സ്ഥിതിക്ക് എന്നല്ലെങ്കിൽ ഒരു കോളേജ് ലെക്ചറായി കാണണം, അല്ലെങ്കിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാവണം, അത്രയൊക്കെയാണ് അവരുടെ മനസ്സിലുള്ളൂ. പക്ഷെ എനിക്ക് ഇതിൽ രണ്ടിലും എന്തോ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാന് കിട്ടിയ ജോലിക്ക് പോവുകയാണ് ചെയ്തത്. കാരണം നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കാലോ ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട്.
അപ്പൊ തിരുവനന്തപുരം
തിരുവനന്തപുരത്ത് ഒരു സൂപ്പർവൈസർ മേഖലയിൽ ജോലി തുടങ്ങിയ അദ്ദേഹം പിന്നീടുള്ള അദ്ദേഹത്തിന്റെ വളർച്ച ക്രമാനുഗതമായ രീതിയിൽ ആയിരുന്നു.
ഒരു വിമ്മിഷ്ടം, അതായത് എന്റെ ഭാവി, അതായത് ഇത് ഈ സ്ഥാപനം നന്നായിട്ട് പോകുന്നില്ല, വേറെ ജോലി കിട്ടുന്നില്ല, അങ്ങനെയാണ് ജീവിതത്തിൽ മാറി ചിന്തിച്ചത്. അപ്പൊ എനിക്ക് അവിടെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അവർക്ക് പല പ്രോഡക്റ്റും ഉണ്ടായിരുന്നു. ആക്ച്വലി അതിലൊരു ഒരു പ്രോഡക്റ്റ് സ്റ്റെബിലൈസർ തന്നെയായിരുന്നു. പക്ഷെ അവരതിന് എന്തുകൊണ്ടോ കാര്യമായിട്ട് പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അവർക്ക് വേറെ ചില പ്രധാന പ്രോഡക്റ്റുകളായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന് ഇനി ഭാവി ഉണ്ടാവുമല്ലോ എന്നൊരു തോന്നലുണ്ടായി. അപ്പൊ അന്ന് എന്റെ ആഗ്രഹം, അന്ന് എനിക്ക് കിട്ടിയിരുന്ന ശമ്പളത്തിനേക്കാളും അല്പസ്വല്പം കൂടുതൽ കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്, അതെനിക്ക് സാധിക്കും എന്നുള്ളൊരു ആത്മധൈര്യം ഉണ്ടായിരുന്നു.
അത് സ്വന്തം നാട്ടിൽ തന്നെ തുടങ്ങാമോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ പറയില്ല, എനിക്ക് എറണാകുളത്തെ പറ്റുള്ളൂ. അപ്പൊ രണ്ട് കാര്യങ്ങളാ. ഒന്ന്, ഞാന് ജയിച്ചാലും തോറ്റാലും ഈ സംരംഭത്തിൽ തോറ്റാലും നാട്ടിലധികം പേര് അറിയണ്ട. തൃശ്ശൂർ ടൗണിൽ എനിക്ക് ധാരാളം പരിചയക്കാരുണ്ട്. ഞാനവിടെ പഠിച്ച ആളാണ്. വേറെ റിലേറ്റീവ്സും അല്ലെങ്കിൽ പരിചയക്കാരും ഒക്കെ ഉണ്ട്.
സെന്റ് തോമസ് കോളേജിലാണല്ലോ പഠിച്ചത് അല്ലേ?
തോമസ് കോളേജിലാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചത്. അപ്പൊ പിന്നെ എറണാകുളം എന്തായാലും സൗകര്യങ്ങൾ കൂടുതലാണല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. ആക്ച്വലി ഇത് തുടങ്ങാനായിട്ട് എറണാകുളം വേണമെന്നൊന്നുമില്ലായിരുന്നു.
അപ്പൊ എറണാകുളത്ത് എവിടെയായിരുന്നു അത്?
എറണാകുളത്താണ് ആദ്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുന്നത്.
ഏറ്റവും മിനിമമായിട്ട് രണ്ട് ജോലിക്കാര് ഒരു ഒരു വീടിനോട് ചേർന്നിട്ട് ഒരു ഓടിട്ട ഷെഡ് വാടകയ്ക്ക് എടുക്കുന്നു. അങ്ങനെയാണ് തുടക്കം. അതൊക്കെ പലതവണ പലയിടത്തും പറഞ്ഞ കാര്യങ്ങളാണ്.
അപ്പൊ ഇതിന്റെയൊക്കെ ഒരു
അദ്ദേഹം തുടങ്ങിയ സ്ഥാപനത്തിലേക്ക് വേണ്ട സാങ്കേതിക വിദ്യയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്.
ആ മൂന്ന് കൊല്ലത്തെ ജോലി എനിക്ക് ഒത്തിരി ഗുണം ചെയ്തു. കാരണം അവർക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോ അവര് ആ പ്രോഡക്റ്റ് ഞാൻ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയതുകൊണ്ട് സൂപ്പർവൈസർ എന്നുള്ള ഡെസിഗ്നേഷൻ ആണെങ്കിലും അവരെനിക്ക് ഒത്തിരി ആർ എൻ ഡി വർക്കുകളിൽ എന്നെ ഇൻവോൾവ് ചെയ്യിച്ചിരുന്നു.
റിസർച്ചില്
അതെ, റിസർച്ചില്. അപ്പൊ എനിക്ക് ഒത്തിരി അതിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിരുന്നു അവരുടെ പ്രോഡക്റ്റ് പോലും, വേറെ പല പ്രോഡക്റ്റിലും. അപ്പൊ ഈ സ്റ്റെബിലൈസർ തുടങ്ങുകയാണെങ്കിൽ അന്ന് നേരത്തെ പറഞ്ഞ പോലെ കെൽട്രോൺ ഉണ്ട്, ടാറ്റ കമ്പനിക്ക് സ്റ്റെബിലൈസർ ഉണ്ട്, പിന്നെ ഡൽഹിയിൽ നിന്ന് പലതുണ്ട്. അവരെക്കാളൊക്കെ ബെറ്ററായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നല് ഉള്ളിലുണ്ടായി. അതൊരു ഗുണം ചെയ്തു. പിന്നെ അതിന്റെ കാഴ്ചയിലും അപ്പിയറൻസിലും കുറെ മാറ്റങ്ങൾ വരുത്തിക്കൂടെ എന്നൊരു തോന്നലുണ്ടായി.
കാരണം മുമ്പൊരു ചതുരപ്പെട്ടി
പണ്ട് അത് തീരെ നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒരു ജസ്റ്റ് ഒരു അതിന്റെ പർപ്പസ് മാത്രം സെർവ് ചെയ്യും. അതൊരു ചതുരപ്പെട്ടി മാത്രമായിരുന്നു. അത് കുറച്ച് ഭംഗി കൂട്ടി. പക്ഷെ ഭംഗി മാത്രം പോരല്ലോ,
അതിന് വ്യത്യസ്തമായ ഷേപ്പും കൊടുത്തു.
ഷേപ്പ് മാത്രം പോരല്ലോ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ക്വാളിറ്റിയുടെ കാര്യത്തിലും മറ്റു ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും ചില അഡീഷണൽ ഫെസിലിറ്റികളോട് കൂടിയിട്ടാണ് തുടങ്ങിയത്.
കേരളത്തിലെ
കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷം ഒട്ടും സൗഹാർദ്ദപരമല്ലായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ V Guard എന്നുള്ള ആ ഒരു ബ്രാൻഡ് നെയിമുമായിട്ട് നമ്മുടെ കൊച്ചൗസേഫ് ചിറ്റപ്പള്ളി ചിറ്റിലപ്പള്ളി അദ്ദേഹം ഈ ഒരു വ്യാവസായിക സംരംഭവുമായി കടന്നു വരുന്നത്. അദ്ദേഹം മാതൃകാപരമായി വിജയം നേടുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ഇൻഡസ്ട്രീസ് കണ്ടു പരിചയിച്ചിട്ടുള്ള നാടല്ല. അതേസമയം ഗുജറാത്തോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല അവിടുത്തെ സ്ഥിതി. അപ്പൊ ഇവിടെ പണ്ടുപോലെ ഇൻഡസ്ട്രിയലിസ്റ്റ് അല്ലെങ്കിൽ ക്യാപിറ്റലിസം അങ്ങനെയുള്ള ചിന്താഗതിക്കൊക്കെ എതിരായി സോഷ്യലിസമാണ് അവിടെ മുന്നിട്ട് നിന്നിരുന്നത്. ആ ധാരാളം യൂണിയനുകളും ആക്ച്വലി ഞങ്ങൾ തുടങ്ങിയിട്ട് ഞാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ യൂണിയൻ വരികയും അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ എന്തുകൊണ്ടോ പടിപടിയായിട്ട് തരണം ചെയ്തു മുന്നോട്ട് പോയി. പ്രതിസന്ധികൾ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. പക്ഷെ ഞാൻ പറയും, ഇതേ സാഹചര്യത്തിൽ തന്നെ എത്രയോ സ്ഥാപനങ്ങൾ വളർന്നു വലുതായിട്ടുണ്ട്. അപ്പോ നമ്മളിവിടുത്തെ അന്തരീക്ഷത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ഗ്യാപ്പ് ഉണ്ടാക്കി അതിൽ കൂടെ മുന്നോട്ട് പോകാന്നാ പറയാൻ പറ്റുള്ളൂ.
നമുക്കറിയാം, നമ്മളെ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കുന്നത് ഓരോരോ സാഹചര്യങ്ങളാണ്. അപ്പോൾ സാഹചര്യങ്ങൾ പുതുതായിട്ട് വന്നു ചേരുന്നതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ പ്രവർത്തന മേഖലയിലും മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് അതൊരു വിജയഗാഥയായിട്ട് മാറ്റുവാൻ നമുക്ക് കഴിയുക എന്നത്. ഇതിന്റെ ആദ്യ സംരംഭം തുടങ്ങുന്ന സമയത്ത് ഒരുപാട് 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 പ്രതിബന്ധങ്ങൾ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്നും നമുക്കിടയിലെ ഒരു വിജയഗാഥയുമായിട്ടാണ് അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രതിബന്ധങ്ങളെ തുടർന്നുണ്ടായി അദ്ദേഹത്തിന് നേടാൻ സാധിച്ച വിജയഗാഥ, തൻ്റെ സ്ഥാപനത്തിന്റെ ആ ഒരു ബ്രാൻഡിനെയും ഒക്കെ നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. അപ്പോൾ അത് അദ്ദേഹം കടന്നു വന്ന ആ വഴികൾ അത് എപ്രകാരമായിരുന്നു, ഈ പ്രതിബന്ധങ്ങളിലൂടെയൊക്കെ വിജയഗാഥയിലേക്ക് എങ്ങനെയാണ് അദ്ദേഹം കടന്നു വന്നത് എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം. ഒരുപക്ഷെ അദ്ദേഹം എടുത്ത ആ വ്യത്യസ്തമായ ചിന്താഗതിയോ അല്ലെങ്കിൽ വ്യത്യസ്തമായ സമീപനമോ ആവാം അദ്ദേഹത്തെ ഇന്നത്തെ ഈ വ്യാവസായിക പ്രമുഖനായ ഒരു വിജയശ്രീ ലാളിതനായ ഒരു വ്യവസായ സംരംഭകനായി നിലനിർത്തുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടി വരും. അദ്ദേഹം പറയുന്നത് കേൾക്കുക.
സമരം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മാർക്കറ്റിലാണെങ്കിൽ പ്രോഡക്റ്റിന് ഡിമാൻഡുണ്ട്. അതേസമയം അതനുസരിച്ച് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല ഈ സംഭവങ്ങളൊക്കെ കാരണം കൊണ്ട്. അപ്പോൾ ബുക്കുകളിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഇതുമാതിരി കുടിൽ വ്യവസായം വഴിക്ക് പല സംഗതികളും ഉണ്ടാക്കാറുണ്ട്. ഒരു പ്രധാന കമ്പനി അവരുടെ ടെക്നോളജി വേറെ സ്ഥാപനത്തിൽ കൊടുക്കുന്നു, അവരുടെ സൂപ്പർവൈസറെ അയക്കുന്നു, ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ജപ്പാനിലൊക്കെ അത് പണ്ടേ പ്രാവർത്തികമായി. ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് അത് നമ്മുടെ നാട്ടിലും പരീക്ഷിച്ചുകൂടാന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒരു ചെറിയ സ്ഥാപനത്തിന് അവർക്ക് ഏൽപ്പിച്ചു. ഞങ്ങളുടെ സൂപ്പർവൈസറും എഞ്ചിനീയറും അവിടെ പോയി അവിടെ അത് കൊള്ളാം, പ്രൊഡക്ഷൻ എടുക്കാൻ തുടങ്ങി. അത് ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഒരെണ്ണം വിജയിച്ചപ്പോൾ രണ്ടെണ്ണമാക്കി, രണ്ടെണ്ണം വിജയിച്ചപ്പോൾ നാലെണ്ണമാക്കി, നാലെണ്ണം പിന്നെ എട്ടെണ്ണമാക്കി. അങ്ങനെ വി ഗാർഡിന്റെ ഈ സ്റ്റെബിലൈസർ പ്രൊഡക്ഷൻ ഒരു കാലഘട്ടത്തില് ഇതുപോലെ ഒരുപാട് കുടിൽ വ്യവസായം, കുടിൽ എന്ന് പറയാൻ പറ്റില്ല, അതായത് കോപ്പറേറ്റീവ് വിമൺ സൊസൈറ്റികൾ വഴിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനൊരു വേറൊരു കാരണം കൂടിയുണ്ട്. കാരണം ആ സമയത്ത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. ഈ കോപ്പറേറ്റീവ് വിമൺ സൊസൈറ്റികൾക്ക് സെൻട്രൽ എക്സൈസ് എക്സംഷൻ ഉണ്ടായിരുന്നു, ആ ഇളവുണ്ടായിരുന്നു.
നികുതി
അപ്പോ ആ ഇത് തന്നെ മതി അവർക്ക് ലാഭമായിട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് അഡീഷണൽ ചെലവ് വരില്ലായിരുന്നു. അങ്ങനെ അത് വ്യാപകമാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇങ്ങനെ ഒരു
അപ്പോൾ അദ്ദേഹം ചെറിയൊരു തുടക്കത്തിൽ നിന്നും അദ്ദേഹം ഉണ്ടാക്കിയ പ്രോഡക്റ്റിന് വൻതോതിൽ ആവശ്യക്കാരുണ്ടായപ്പോഴേക്കും തൻ്റെ സ്ഥാപനത്തിൽ മാത്രം ഒതുക്കാതെ അത് പിന്നീട് എന്താ മറ്റു സ്ഥലങ്ങളിലും അത് വ്യാപിപ്പിച്ചുകൊണ്ട് ഒന്നിൽ നിന്നും രണ്ടിലേക്ക്, രണ്ട് നാലിലേക്ക്, നാല് ആറിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്യാതെ ഉൽപ്പന്നങ്ങൾ കൺസ്യൂമേഴ്സിൻ്റെ ആ ഒരു ആവശ്യത്തിനനുസരിച്ച് പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് പോരുന്ന ആ ഒരു വ്യവസായ സംരംഭം, അതായിരുന്നു ശ്രീ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി. ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി കൺട്രോളും അതെല്ലാം നന്നായിട്ട് ഗുണനിലവാരമെല്ലാം ചെക്ക് ചെയ്ത് തന്നെയായിരുന്നു അദ്ദേഹം ഉൽപാദനം നടത്തുവാനായിട്ട് ശ്രദ്ധിച്ചിരുന്നത് എന്നതാണ്. അപ്പോൾ തൻ തൻ താൻ നിന്നിരുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം തൻ്റെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്താതെ പുറത്തുള്ള നാടുകളിലേക്കും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ആ ഒരു വ്യാപ്തി അവിടെയുള്ളവരെ കൊണ്ട് പ്രൊഡക്ഷൻ നടത്തുവാനും പ്രൊഡക്ഷന്റെ കൺട്രോളിങ്, ക്വാളിറ്റി ഇവയെല്ലാം ശരിയായ രീതിയിൽ ചെക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനവും അദ്ദേഹം ഏൽപ്പിക്കുകയുണ്ടായി എന്നതാണ്.
എന്ന് പറയുന്ന മാതിരി ആ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാനും അത് ചിന്തിച്ചത്. പിന്നെ അവര് അവിടെയുള്ളവർക്ക് മാന്യമായിട്ടുള്ള ശമ്പളം കൊടുത്തേ പറ്റുള്ളൂ, എന്നാലേ അവരത് നമുക്ക് ചെയ്തു തരുള്ളൂ. അതായത് ആ സമയം നമുക്ക് ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് കിട്ടണം. അപ്പോൾ അതിന് റോ മെറ്റീരിയൽ നമ്മൾ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് പ്രൊഡക്ഷൻ സൂപ്പർവൈസറെ അവിടെ വെക്കുന്നത്, നമ്മൾ തന്നെയാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്.